അച്ഛൻ തന്നെയാണോ? നിങ്ങൾ കാരണം ഞങ്ങളിങ്ങനെ ആയത്.
ആർക്ക് വേണ്ടി ഇപ്പൊ ഈ കല്യാണം? എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞോ? പക്ഷെ വരുന്നത് സിനിമ നടനെ പോലൊരു ചെറുക്കനാണെങ്കിലോ?
ദേഷ്യമുള്ളൊരു വ്യക്തിയായിരുന്നു. എൻ്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ എനിക്ക് ബിഗ് ബോസ് ഹൗസ് എന്നെ സഹായിച്ചു. മറ്റുള്ളവരെ കാണാൻ ഞാൻ പഠിച്ചു.
എന്തായാലും വലിയൊരു തിരിച്ചറിവിന് നന്ദി. ഒരു ചെറിയ ബ്രേക്ക് എടുത്തിട്ട് ഞാൻ വരാം, ഒരു ഷോർട്ട് ബ്രേക്ക്. ചില നിമിഷങ്ങളുണ്ടല്ലോ
ലാലേട്ടന്റെ ഗിഫ്റ്റായിട്ട് ലാലേട്ടൻ്റെ സൈൻ ചെയ്ത ആ ഒരു ആ ഒരു കത്ത് കിട്ടിയ നിമിഷം ഞാൻ ഒരിക്കലും മറക്കില്ല. എൻ്റെ ഏറ്റവും ഒരു പ്രൗഡ് മൊമെന്റ്, എൻ്റെ ഒരു വാല്യബിൾ മൊമെന്റ് ആയിരുന്നു.
പണി ജീവിതത്തിൽ കുറച്ചുകൂടെ അഡോപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു തോന്നൽ, ഒരു തിരിച്ചറിവ് അപ്പാനിക്ക് ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായും ലാലേട്ടാ, തീർച്ചയായും. ആ, എനിക്ക് ഏറ്റവും അടുത്ത് പറയാനുള്ളത് എല്ലാ മനുഷ്യർക്കും ക്ഷമ എന്ന് പറയുന്ന ഒരു കാര്യം എനിക്ക് ഈ ബിഗ് ബോസിനുള്ളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് പഠിക്കാൻ പറ്റി ലാലേട്ടാ. നമുക്ക് എന്താ പറയണ അറിയാം, ഒത്തിരി സന്തോഷം ലാലേട്ടാ, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു.
രേണു, എന്താണ് രേണുവിനെ നമുക്ക് kerala ത്തിൽ കിട്ടുന്നില്ലെന്നാണല്ലോ ആൾക്കാർ പറയുന്നത്. ഏഹ് എന്തായാലും ഈ ബിഗ് ബോസ് വീട്ടില് വേറെ വലിയ പ്രശ്നങ്ങളിലൊന്നും ഇടപെടാതെ രക്ഷപ്പെട്ടു പോയ ഒരാളാണ്.
എന്തായാലും നെഗറ്റീവ് ആയിരുന്നു എനിക്ക് ഫുള്ളും കയറി വന്നപ്പം. പക്ഷെ തിരിച്ചിറങ്ങി ഇറങ്ങിയപ്പം ഒരുപാട് പേരുടെ അടുത്ത് ഇതായിരുന്നോ രേണു സുധി, ഏ രേണു സുധി ഇത്രേ ഉള്ളായിരുന്നോ? അപ്പം ആ, ഒരുപാട് നെഗറ്റീവുകൾ മാറാൻ സാധിച്ചു. അതുപോലെ ഇന്റർനാഷണൽ ട്രിപ്പൊക്കെ കിട്ടി, ട്രിപ്പ് തന്നെ ഇനോഗ്രേഷൻസ് കിട്ടി ദുബായ്, ബഹ്റിനൊക്കെ. അപ്പൊ അതൊക്കെ എന്റെ വലിയ സന്തോഷമാണ്.
പിന്നെ ഞങ്ങൾക്ക് ഇന്നലത്തെ ആ വശീകര ആ പാട്ട് പാട്ട്
രണ്ട് ലൈൻ പാടും, പാടിക്കോട്ടെ.
ആ പാടൂ.
தினமுன்னை குளித்ததும் என்னை தேடி என் சேல நுனையால் உந்தன் தலை துடைப்பாயே, அது கவிதை திருடன் போல் பதுங்கி.
ഇപ്പോ എല്ലാം ഓക്കെയാണ്. ഞാൻ ലൈഫിലെടുത്ത ഏറ്റവും ബെസ്റ്റ് ഡിസിഷൻ ആയിരുന്നു ഈ റീ എൻട്രിക്ക് ഇങ്ങോട്ട് തിരിച്ചു വരണം എന്നുള്ളത്.
Love you, Mastani.
I love you, Nevin. Anu, എല്ലാവർക്കും ഓൾ the best. ആട്ടിൻ സൂപ്പിന്റെ ഫലം തരും ക്ഷമ. Silence is the best weapon എന്ന് ഞാൻ പഠിച്ചു. ആൻഡ് ബിഗ് ബോസ് എന്നെ ഒരുപാട് മാറ്റി, ഒരുപാട് സൈബർ ബുള്ളിങ് എനിക്ക് കിട്ടിയെങ്കിലും തിരിച്ച് റീ എൻട്രി കഴിഞ്ഞ് ഫോൺ കൈ കിട്ടിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ കരഞ്ഞുപോയി. അത്രയും.
കാര്യങ്ങൾ നിങ്ങൾ ഏറ്റവും മനോഹരമായിട്ട് ഉപയോഗിക്കണം. ആര്യൻ, എങ്ങനെ ഉണ്ടായിരുന്നു പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ?
അടിപൊളിയായിരുന്നു ലാലേട്ടാ. നല്ല ക്രൗഡ്, എക്സ്പെക്ട് ചെയ്യാത്ത ആൾക്കാർ വന്നിട്ട് നമ്മളോട് സ്നേഹം കാണിച്ചു. I think ഞാനും kerala ത്തിൽ.